എല്ലാവർക്കും ഹോസ്പിറ്റൽസിൻ്റെ പുതിയ സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഓഫർ വീഡിയോ ആയിട്ടാണ്. cambric Cotton ഇലും kantha cotton ഇലും Vatican Silk ഇലും Berlin സിൽക്കിലൊക്കെ വരുന്ന മെറ്റീരിയൽസിൻ്റെ ഓഫർ വീഡിയോ ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം.
ആദ്യം കാണി
ഇത് cambric Cotton ആണ്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് റണ്ണിങ് മെറ്റീരിയലിൻ്റെ റേറ്റ് വന്നിരുന്നത്. ഓഫർ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൻ്റെ മെറ്റീരിയലാണ്.
ഓഫർ
റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. വെബ്സൈറ്റ് ത്രൂ ആണ് ഓഫേഴ്സ് ഉണ്ടായിരിക്കുക, വാട്സപ്പ് ത്രൂ അല്ല, വെബ്സൈറ്റ് ത്രൂ ആണ് ഓഫേഴ്സ് ഉണ്ടായിരിക്കുക. അടുത്തത് കാണിക്കുന്നതും cambric Cotton ഇലുള്ള ഓഫർ റേറ്റിലുള്ള മെറ്റീരിയലാണ്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. മെറ്റീരിയലിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ ഇടയിലായിട്ടാണ്. വെബ്സൈറ്റ് ത്രൂ ആണ് നമുക്ക് ഓഫേഴ്സ് ഉണ്ടായിരിക്കുക. വാട്സപ്പ് ത്രൂ നമുക്ക് ഓഫർ ഉണ്ടായിരിക്കില്ല. വെബ്സൈറ്റ് ത്രൂ ആണ് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യേണ്ടത്. അടുത്തത് കാണിക്കുന്നത് ഈ ഒരു മെറ്റീരിയലിന് മാച്ചിങ് ആയിട്ടുള്ളൊരു ബോട്ടം പ്രിൻ്റാണ്. ഈ ഒരു പ്രിൻറ്റ് വെച്ചിട്ട് നമുക്ക് ടോപ്പ് ചെയ്താലും ഭംഗിയുണ്ടായിരിക്കും. ഓഫർ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരുന്ന മെറ്റീരിയൽസാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള Cotton ആണ് cambric Cotton. ലൈറ്റർ ഷെയ്ഡ്സ് ഒക്കെ ആകുമ്പോഴാണ് ലൈനിങ് വെക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. ഡാർക്ക് ഷെയ്ഡ്സ് ലൈനിങ് ഇല്ലാതെയും സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നൂറ് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. വെബ്സൈറ്റ് ത്രൂ ആണ് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യേണ്ടത്. അടുത്തത് കാണിക്കുന്നത് kantha cotton ആണ്. കാന്താ കോട്ടൻ്റെ റേറ്റ് വരുന്നതും നൂറ് രൂപ തന്നെയാണ് ഓഫർ റേറ്റ് വരുന്നത്. നല്ലൊരു ബേജ് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. നല്ല ഫ്ലോറൽ പ്രിൻ്റാണ്. പ്രിൻറ്റുകൾ വരുന്നത് ഒരു പിങ്കും ബ്ലൂവും ഗ്രീൻ ഷെയ്ഡ്സിലൊക്കെ ഉള്ള പ്രിൻറ്റുകളാണ്. ഒരു ഒനിയൻ പിങ്ക് എന്ന് പറയാം, അങ്ങനത്തെ ഒരു ഷെയ്ഡിലോട്ടാണ് പ്രിൻറ്റുകൾ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ്. അത്യാവശ്യം തിക്നെസ് ഉള്ള മെറ്റീരിയലാണ് kantha cotton. നമുക്ക് ലൈനിങ് ഇല്ലാതെയും ഒരു മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നൂറ് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ ഇടയിലായിട്ടാണ്. വെബ്സൈറ്റ് ത്രൂ ആണ് ഓഫർ ഉള്ളത്. വെബ്സൈറ്റ് ത്രൂ ആണ് പർച്ചേസ് ചെയ്യേണ്ടത്. ഈ ഒരു ടോപ്പിൻ്റെ മെറ്റീരിയലിന് മാച്ചിങ് ആയിട്ടുള്ള ബോട്ടം പ്രിൻറ്റും കാണിക്കുന്നുണ്ട് ഓഫർ റേറ്റിൽ തന്നെ. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് ബോട്ടത്തിൽ വന്നിട്ടുള്ളത്. നൂറ് രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്. വെബ്സൈറ്റ് ത്രൂ ആണ് ഓഫേഴ്സ് ഉണ്ടായിരിക്കുക. വെബ്സൈറ്റ് ത്രൂ ആണ് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ തൗസൻഡ് എബവ് പർച്ചേസിന് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടായിരിക്കും. ഇന്ത്യൻ പോസ്റ്റൽ ത്രൂ ആയിരിക്കും നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ചെയ്യുന്നത്. ആ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് വേണം മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട്. നൂറ് രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയായിരുന്നു റണ്ണിങ് മെറ്റീരിയലിൻ്റെ റേറ്റ്. മെറ്റീരിയൽസ് വേണ്ടവർ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്തോളൂ. അടുത്തത് വരുന്നതും കാന്താ കോട്ടണിൽ വരുന്ന ഒരു സെറ്റാണ്. ഓഫർ റേറ്റിലിട്ടുള്ള ഒരു സെറ്റാണ്. ടോപ്പിൻ്റെ മെറ്റീരിയലാണ് ആദ്യം കാണിക്കുന്നത്. നല്ലൊരു ലൈറ്റർ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ഒരു ലൈറ്റ് സേജ് ഗ്രീൻ എന്നൊക്കെ പറയാം. വളരെ ലൈറ്റായിട്ടുള്ള ഷെയ്ഡാണ് ബേസ് കളർ. പ്രിൻറ്റുകൾ വരുന്നത് നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. നൂറ് രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്. വെബ്സൈറ്റ് ത്രൂ ആണ് ഓഫേഴ്സ് ഉള്ളത്. വെബ്സൈറ്റ് ത്രൂ ആണ് പർച്ചേസ് ചെയ്യുന്നത്. വാട്സപ്പ് ത്രൂ നമുക്ക് ഓഫേഴ്സ് ഉണ്ടായിരിക്കുന്നതല്ല. ഷോപ്പിലും ഓഫർ അവൈലബിൾ ആയിരിക്കില്ല. വെബ്സൈറ്റ് ത്രൂ ആണ് നമ്മൾ ഓഫേഴ്സ് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ബോട്ടം മെറ്റീരിയൽ വരുന്നത് ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. ഈ ഒരു സെയിം കളർ കോമ്പിനേഷനിൽ തന്നെയാണ് ബോട്ടം പ്രിൻറ്റും വന്നിട്ടുള്ളത്.
ലൈറ്റർ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. വളരെ ലൈറ്റായിട്ടുള്ള ഷെയ്ഡാണ്. നൂറ് രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്. മെറ്റീരിയൽസ് വേണ്ടവർ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്തോളൂ. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽസിനെല്ലാം തന്നെ തൗസൻഡ് മീറ്റർ എബവ് പർച്ചേസ് ആണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഇന്ത്യൻ പോസ്റ്റൽ ത്രൂ ആണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടായിരിക്കുക. അടുത്തത് കാണിക്കുന്നതും kantha cotton തന്നെയാണ്. ഒരു സിംഗിളായിട്ടുള്ള പ്രിൻ്റാണ്. നല്ലൊരു ഡസ്റ്റി ചാർട്ടിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ഡസ്റ്റി ഗ്രേപ്പ് ഷെയ്ഡ് എന്ന് പറയാം. പ്രിൻറ്റുകൾ വരുന്നത് ഒരു ഡാർക്ക് ഗ്രേപ്പും അതുപോലെ തന്നെ ഓഫ് വൈറ്റ് ഷെയ്ഡ്സിലുള്ള പ്രിൻ്റാണ്. നൂറ് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയായിരുന്നു കാന്താ കോട്ടൻ്റെ റേറ്റ്. ഓഫർ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. നമുക്ക് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാനും ഈ ഒരു ഫാബ്രിക് യൂസ് ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റ് ത്രൂ ആണ് ഓഫേഴ്സ് ഉള്ളത്. വെബ്സൈറ്റ് ത്രൂ ആണ് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യേണ്ടത്. ഇനി കാണിക്കുന്നത് വത്തിക്കാൻ സിൽക്കാണ്. ഓഫർ റേറ്റിലിട്ടിട്ടുള്ള വത്തിക്കാൻ സിൽക്കാണ്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിൻറ്റുകൾ വരുന്നത് നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. ചെറിയൊരു ഗോൾഡൻ ഫോയിലും ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുണ്ട്. ഒരു ഓഫ് വൈറ്റും അതുപോലെ ഒരു ബേജ് ഒക്കെ പോലത്തെ ഷെയ്ഡ്സിലാണ് പ്രിൻറ്റുകൾ വരുന്നത്. നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരുന്നു നമ്മുടെ മെറ്റീരിയലിൻ്റെ റേറ്റ്. നൂറ്റി അമ്പത് രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്. അമ്പത്തെട്ട് ഇഞ്ചാണ് വത്തിക്കാൻ സിൽക്കിൻ്റെ വിഡ്ത്ത് വന്നിട്ടുള്ളത്. വെബ്സൈറ്റ് ത്രൂ തന്നെയാണ് നമുക്ക് ഓഫേഴ്സ് ഉള്ളത്. വെബ്സൈറ്റ് ത്രൂ ആണ് പർച്ചേസ് ചെയ്യേണ്ടത്. അടുത്ത കാണിക്കുന്നതും vatican silk തന്നെയാണ്. മുൻപ് കാണിച്ച ആ ഒരു ഡിസൈനിൻ്റെ ഡിഫറെൻറ്റ് കളർ ഷെയ്ഡാണ്. നല്ലൊരു റെഡ് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ഡാർക്കർ ടോണിലുള്ള റെഡ് ഷെയ്ഡാണ് പ്രിൻറ്റുകൾ വരുന്നത്. ആ ഒരു സെയിം കളർ കോമ്പിനേഷനിലോട്ട് തന്നെയാണ്. നൂറ്റി അമ്പത് രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്. വത്തിക്കാൻ സിൽക്കിൻ്റെ വെബ്സൈറ്റ് ത്രൂ ആണ് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യേണ്ടത്. ലാസ്റ്റായിട്ട് കാണിക്കുന്നത് ബെർലിനാണ്. vatican silk പോലത്തെ മെറ്റീരിയൽ തന്നെയാണ് ബെർലിൻ. നമുക്ക് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. പ്രിൻറ്റുകൾ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ്. കോഴ്സെറ്റൊക്കെ ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള പ്രിൻറ്റുകളാണ് പോയിട്ടുള്ളത്. നൂറ്റി അമ്പത് രൂപ തന്നെയാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ ഓഫർ റേറ്റ് വരുന്നത്. നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരുന്നു റണ്ണിങ് മെറ്റീരിയലിൻ്റെ റേറ്റ്. ഓഫർ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യേണ്ടത് വെബ്സൈറ്റ് ത്രൂ ആണ്. വെബ്സൈറ്റ് ത്രൂ എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടതെന്ന് വീഡിയോയുടെ ലാസ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടിട്ട് പർച്ചേസ് ചെയ്തോളൂ. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ കളക്ഷൻസ് ഇന്ന് കാണിച്ച ഓഫർ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മളെ കമൻസിലൂടെ അറിയിക്കണം. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരി കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ. ഗൂഗിൾ ക്രോം എടുത്തിട്ട് the rose petals dot in എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ വെബ്സൈറ്റിൻ്റെ ഒരു പേജ് വരും. അപ്പോൾ നിങ്ങൾക്ക് നമുക്കിതിൽ പ്രൊഡക്ട്സ് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണോ അത് സെലക്ട് ചെയ്യുക. ഇതിൻ്റെ താഴെ മീറ്റർ സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ മീറ്റർ ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് മീറ്റർ ആണെങ്കിൽ രണ്ട് മീറ്റർ സെലക്ട് ചെയ്തിട്ട് ബൈ it now ആണെങ്കിൽ ഈ ഒരു മെറ്റീരിയൽ മാത്രമാണ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ളതെങ്കിൽ ബൈ it now കൊടുക്കാം, അല്ലെങ്കിൽ ആഡ് ടു കാർട്ട് കൊടുക്കാം. ഇപ്പോൾ എനിക്കൊരു ഒരു മെറ്റീരിയലും കൂടി പർച്ചേസ് ചെയ്യാനുണ്ടെങ്കിൽ വീണ്ടും അടുത്ത മെറ്റീരിയൽ സെലക്ട് ചെയ്യുക.
ഇതിൽ മീറ്റർ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആഡ് ടു കാർഡ് കൊടുക്കുക. ഒരു മെറ്റീരിയലാണ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യേണ്ടതെങ്കിൽ ബൈ it now കൊടുക്കുക, അല്ലെങ്കിൽ ആഡ് ടു കാർട്ട് കൊടുത്ത് ഇഷ്ടമുള്ള മെറ്റീരിയൽസ് അത്രയും സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ മുകളിലായിട്ട് കാർട്ട് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ലാസ്റ്റ് നമുക്ക് ചെക്ക് ഔട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി നമ്മളിവിടെ അഡ്രസ്സ് സെറ്റ് ചെയ്ത് വെച്ച കാരണം കൂടെ നമ്മുടെ അഡ്രസ്സ് ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. ഒരു ന്യൂ അഡ്രസ്സാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മുടെ അഡ്രസ്സ് ഫില്ല് ചെയ്യാനുള്ള ഒരു കോളം വരും. അതിൽ പേരും ഹൗസ് നമ്പറും street, place, post office, pincode, city, district, പിന്നെ രണ്ട് ഫോൺ നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ ആഡ് അഡ്രസ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് കൊടുക്കുക, ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇത് ഒറ്റ തവണ ഫില്ല് ചെയ്താൽ നമുക്ക് എപ്പോഴെപ്പോഴും നമുക്ക് പിന്നെ ഫില്ല് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അഡ്രസ്സ് കൊടുത്ത ശേഷം ഇവിടെ താഴെയായിട്ട് ഓർഡർ സമ്മറി ഉണ്ട്. ഇതിലിപ്പോൾ ഡി ടി ഡി സി കൊറിയറും ഉണ്ട്, ഇന്ത്യ പോസ്റ്റിൻ്റെ ഓപ്ഷനും ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റോറിൽ വന്ന് കളക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. ലാസ്റ്റായിട്ട് നമുക്ക് പ്ലേസ് ഓർഡർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിലേക്ക് പോകുമ്പോൾ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷനിലോട്ട് ഡയറക്റ്റായിട്ട് പോകുന്നതാണ്. ഇവിടെ ഗൂഗിൾ പേയുടെ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഗൂഗിൾ പേ അല്ല വേറെ പേയ്മെൻറ്റ് ഓപ്ഷൻ ആണെങ്കിൽ അത് സെലക്ട് ചെയ്യാം. ഫോൺ പേ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നെറ്റ് ബാങ്കിങ്ങും കാർഡ് ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. നമുക്ക് ഗൂഗിൾ പേ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഗൂഗിൾ പേ കൊടുക്കുക. പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ഉള്ളൊരു ഓപ്ഷൻ വരും. പേയ്മെൻറ്റ് ചെയ്ത ശേഷം നിങ്ങളുടെ ഓർഡർ കൺഫേം ആവുന്നതാണ്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ ഒരു സ്ക്രീൻ വരുന്നതാണ്. ഓർഡർ I D, അതുപോലെ തന്നെ ഏതൊക്കെ മെറ്റീരിയൽസാണ് ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ അതെല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് വെബ്സൈറ്റ് ത്രൂ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നമ്മൾ നിങ്ങളെ അസിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. Thank you.